നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ accountant, engineer, school nurse, HR professional, ലക്ഷങ്ങളാണ് ശമ്പളം. വാർത്തകൾ കൂടുതലായിട്ട് നമുക്ക് നോക്കാം. ദുബായ് സ്വകാര്യ മേഖലയിൽ ജോലി നേടാൻ അവസരം. Engineer, HR professional, school nurse, accountant തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Inventory and logistics coordinator. Almo Group of Companies inventory and logistics coordinators തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. അബുദാബി ഓഫീസിലാണ് ഒഴിവ്. ഇൻവെന്ററി സിസ്റ്റങ്ങളെക്കുറിച്ചും വെയർഹൌസ് മാനേജ്മെന്റ് നടപടിക്രമങ്ങളെക്കുറിച്ചും അറിവുണ്ടായിരിക്കണം. വേഗതയേറിയ ചുറ്റുപാടിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള കഴിവും മൾട്ടി ടാസ്കിംഗ് കപ്പാസിറ്റിയും വേണം. ലോജിസ്റ്റിക്സിലോ ഇൻവെന്ററി മാനേജ്മെന്റിലോ മുൻപരിചയം ഒരു അധിക യോഗ്യതയായി കണക്കാക്കും. യുഎഇയിലെ മുൻപരിചയം അഭികാമ്യമാണ്. പ്രതിമാസം 5000 ദിർഹം വരെയാണ് ശമ്പളം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ hr@almoe.com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് റെസ്യൂമെ അയയ്ക്കുക. hr@almoe.com. Digital marketing എക്സിക്യൂട്ടീവിന്റെ ഒഴിവുകളുണ്ട്. ദുബായ് അൽക്കിഡൈസിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തസ്തികയിലേക്ക് ഒഴിവ്. കമ്പനിയുടെ വെബ്സൈറ്റുകൾ വേർഡ് പ്രസ് ഉപയോഗിച്ച് വികസിപ്പിക്കുകയും അപ്ഡേറ്റ് ചെയ്യുകയുമാണ് പ്രധാന ചുമതല. എസ്ഇഒ, എസ്ഇഎം ക്യാമ്പയിനുകൾ ആസൂത്രണം ചെയ്യണം, നടപ്പിലാക്കുകയും വേണം. ഇതുകൂടാതെ സോഷ്യൽ മീഡിയ കാമ്പയിനുകൾ തയ്യാറാക്കണം. ക്രിയാത്മകമായ ഉള്ളടക്ക ആശയങ്ങൾ കണ്ടെത്തണം. ഓൺലൈനിൽ ബ്രാൻഡിന് സ്ഥിരമായ സാന്നിധ്യം ഉറപ്പാക്കാൻ കഴിയണം. ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ മുൻപരിചയം നിർബന്ധമാണ്. WordPress, SEO, SEM, social media ടൂളുകൾ എന്നിവയിൽ നല്ല അറിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 971505027607 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സിവി അയയ്ക്കുക. സ്കൂൾ നേഴ്സിന്റെ ഒഴിവുണ്ട്. ദുബായിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ക്ലാരിയോൺ സ്കൂളിലേക്ക് സ്കൂൾ നേഴ്സിനെ ക്ഷണിക്കുന്നു. ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ ലൈസൻസുള്ള രജിസ്റ്റേർഡ് നഴ്സുമാർക്ക് അപേക്ഷിക്കാം. സ്കൂളിലോ പീഡിയാട്രിക് വിഭാഗത്തിലോ പ്രവർത്തിച്ച മുൻപരിചയം അധിക യോഗ്യതയായി പരിഗണിക്കും. മികച്ച ആശയവിനിമയ ശേഷിയും രേഖകൾ സൂക്ഷിക്കാനുള്ള കഴിവും അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസവും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@clarionschool.com എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടുക. careers@clarionschool.com എന്ന ഇമെയിൽ വിലാസത്തിലാണ് ബന്ധപ്പെടേണ്ടത്. അതുപോലെ അബുദാബിയിലെ ഖലീഫ സിറ്റിയിലുള്ള യാസ് ക്ലിനിക്കിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Clinical psychologist, senior accountant, junior accountant ഒഴിവുകളാണ് ഉള്ളത്. പിന്നെ consultant paediatric neurologist, consultant pathologist, hemato pathologist എന്നീ സ്പെഷ്യലിസ്റ്റ് തസ്തികകളിലേക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളുടെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ careers@adscc.ae എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ബയോഡേറ്റ അയക്കാവുന്നതാണ്.
HR operations assistant. All soap and Allsopp കമ്പനിയിൽ എൻട്രി ലെവൽ HR operations അസിസ്റ്റന്റിന്റെ ഒഴിവ്. ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. യുഎഇയിൽ HR പ്രവർത്തനങ്ങളിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ശക്തമായ ആശയവിനിമയ ശേഷിയും കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനുള്ള കഴിവും ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. HR പ്രക്രിയകൾ, ജീവനക്കാരുടെ തൊഴിൽ ഘട്ടങ്ങൾ, ഭരണപരമായ ജോലികൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ സാഹചര്യങ്ങളിൽ വളരെ നന്നായി ഇടപെടാനും പരിഹരിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. യോഗ്യതയുള്ളവർ maecy@allsoppaandallsopp.com, maecy@allsoppandallsopp.com എന്ന ഇമെയിൽ വിലാസത്തിൽ അപേക്ഷകൾ അയക്കാവുന്നതാണ്. Junior IT support engineer. ദുബായിൽ ജൂനിയർ IT support എഞ്ചിനീയറുടെ ഒഴിവുണ്ട്. IT മേഖലയിൽ താല്പര്യമുള്ളവർക്കും തുടക്കക്കാർക്കും ഈ മേഖലയിലേക്ക് അപേക്ഷിക്കാം. യോഗ്യതകൾ: കമ്പ്യൂട്ടർ സയൻസിലോ ഐടിയിലോ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ ബിരുദം ആവശ്യമാണ്. IT സപ്പോർട്ടിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. മൈക്രോസോഫ്റ്റ് SQL സെർവറിൽ അടിസ്ഥാന അറിവ്, ലളിതമായ ചോദ്യങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അറിയണം. ഏതെങ്കിലും ERP സിസ്റ്റത്തിൽ പരിചിതനായിരിക്കണം. കമ്പ്യൂട്ടറുകൾ, നെറ്റ്വർക്കുകൾ, IT infrastructure എന്നിവയെക്കുറിച്ച് ധാരണയുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ recruitment@dubaieuro.com, recruitment@dubaieuro.com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അപേക്ഷകൾ അയയ്ക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.